ഹേ, സ്വാഗതം നാട്ടുമിന്നിലേക്ക്. ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം ഉദുമയിലുള്ള ഭാസ്കരേട്ടനെ കുറിച്ചാണ്. ഭാസ്കരേട്ടന്റെ മകളുടെ ഒരു വീഡിയോ രണ്ട് ദിവസം മുമ്പ് എല്ലാ ചാനലുകളിലും വന്നതാണ്. അതിൽ ആ മകൾ പറയുകയാണ്, എന്നെ എന്റെ അച്ഛനും സഹോദരനും കൂടി എന്റെ കുടുംബങ്ങളും കൂടി എന്നെ പീഡിപ്പിക്കുകയാണ്, എന്നെ വീട്ടുതടങ്കിൽ വെച്ചിട്ടുള്ളതാണ്, എന്റെ അച്ഛൻ ഒരു മുസ്ലിം വിരോധിയാണ്, രാഷ്ട്രീയ സ്വാധീനം വെച്ച് എല്ലാ തരത്തിലും പീഡിപ്പിക്കുകയാണ് എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം.
സി പി എം നേതാവ് മകളെ വീട്ടിൽ പൂട്ടിയിട്ട് പീഡിപ്പിക്കുന്നതായി പരാതി. C P M area committee അംഗം പി വി ഭാസ്കരന്റെ മകൾ സംഗീതയാണ് ഗുരുതര വീഡിയോ സന്ദേശവുമായി രംഗത്ത് വന്നത്. വാഹനാപകടത്തെ തുടർന്ന് അരയ്ക്ക് താഴെ തളർന്ന തന്റെ സ്വത്ത് തട്ടിയെടുത്ത് കുടുംബം ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്നുവെന്നാണ് ആരോപണം. ഇതര മതസ്ഥനായ യുവാവിനെ വിവാഹം കഴിക്കണമെന്ന് അറിയിച്ചതോടെയാണ് വീട്ടിൽ പൂട്ടിയിട്ടതെന്നും പുറത്തുവന്ന വീഡിയോയിൽ സംഗീത പറയുന്നു.
നരകതുല്യമായാണ് ഞാനിവിടെ ജീവിക്കുന്നത്. ഇവിടെ നിന്നും എന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം. പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ്. എന്നെ സ്വതന്ത്രമായി ജീവിക്കാൻ ഇവിടെ അർഹതയില്ല എനിക്ക്. മുസ്ലിം വിരോധം മൂത്ത് ഇവരെന്നെ തന്നെ കൊല്ലുമെന്ന നിലയിലാണ് എന്റെ വീട്ടുകാരുള്ളത്. ഞാൻ ഇന്നാൾ കഴിഞ്ഞ ദിവസം ഒരു പോലീസ് സൂപ്രണ്ടിന് പരാതി കൊടുത്തിരുന്നു. ഇതുവരെയും അതിന് മുകളിൽ നടപടിയൊന്നും ആയിട്ടില്ല. എന്റെ അച്ഛൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ടായിരിക്കാം അവർ ഭയക്കുന്നുണ്ടാവാം. ഇവരുടെ ലക്ഷ്യം എന്റെ സമ്പാദ്യമാണ്. അഞ്ച് മാസം കഴിഞ്ഞു ഞാൻ എന്റെ വീട്ടിൽ വീട്ടു തടങ്കലിലാണ്. എനിക്ക് ഒരു ട്രീറ്റ്മെൻറ്റും നേരാവണ്ണം കിട്ടും നേരാവണ്ണം എന്നല്ല, എനിക്കൊരു ട്രീറ്റ്മെൻറ്റും കിട്ടുന്നില്ല.
ഭാസ്കരേട്ടൻ ചാനലിന്റെ മുന്നിലിരുന്ന് കരയുന്ന ഒരു കാഴ്ചയുണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം.
പിന്നെ വർഗീയോ അതുപോലെ തന്നെ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ലാതെ ജാതിയൊന്നും നോക്കാതെ രീതിയിൽ തന്നെയാണ് ഞാൻ നാട്ടുമധ്യസ്ഥം പതിനെട്ട് വയസ്സിലെ തുടങ്ങിയാണ്. കുടുംബ മധ്യസ്ഥം കാര്യങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ എനിക്ക് ഒരു പരിധി വരെ പരിഹരിക്കാൻ വേണ്ടി പറ്റി. ആ രീതിയിൽ ഇടപെടുന്ന ഒരുത്തനാണ് ഞാൻ. അങ്ങനെയില്ല എന്നെ എനിക്കെതിരായിട്ട് എന്റെ സ്വന്തം മകൾ മകളാ ഇവനെ ഉപയോഗപ്പെടുത്തി ഇങ്ങനെ വർത്താനം പറയിപ്പിക്കാൻ കഴിഞ്ഞുവല്ലോ എന്ന് മാനസിക വിഷമം എനിക്ക് വളരെയുണ്ട്. ഇത് എന്നുവെച്ചാൽ സഹിക്കാൻ കഴിയാത്ത രീതിയിലാണ്. ആ അർത്ഥത്തിലാണ് നമ്മൾ ഇതിനെ പ്രതികരിക്കുന്നത്. കാരണം സ്വന്തം മകള് ഇങ്ങനെ പറയിപ്പിക്കാൻ മറ്റൊരു ഒരു വൈദ്യൻ എന്ന് പറഞ്ഞ അവന് കഴിഞ്ഞുവല്ലോ എന്നില്ല ആ ഒരു വിഷമം എന്നെ സംബന്ധിച്ച് വളരെ നല്ല കാര്യമായിട്ടുണ്ട്. ആ ഒരു വിഷമാണല്ലോ. ബാക്കി മകൻ പറയും.
ഇവൻ.
ഭാസ്കരേട്ടനെ കുറിച്ച് മകൾ പറഞ്ഞത് മുസ്ലിം വിരോധി എന്ന്, അതൊരിക്കലും നമ്മൾക്ക് അംഗീകരിക്കാൻ പറ്റുകയില്ല. കാരണം ഭാസ്കരേട്ടനെ കുറിച്ച് ഉദുമയിലാണെങ്കിലും ഉദുമ പടിഞ്ഞാറിലാണെങ്കിലും പാലക്കുന്നിലാണെങ്കിലും എല്ലാം അറിയപ്പെടുന്ന ഒരാളാണ് ഭാസ്കരേട്ടൻ. നല്ല രീതിയിൽ മുസ്ലിം എന്നോ ഹിന്ദു എന്നോ ഇല്ലാതെ എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഒരു മനുഷ്യനാണ്. നമ്മൾക്കറിയുന്ന ഒരു സംഗതിയാണ്. അദ്ദേഹത്തിന് എങ്ങനെ മുസ്ലിം വിരോധി എന്ന് നമുക്ക് പറയാൻ പറ്റും? ഒരിക്കലുമല്ല. ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന, അതായത് മധ്യസ്ഥത വഹിക്കുന്ന ഒരാളാണ് ഭാസ്കരേട്ടൻ.
പിന്നൊന്ന്, അദ്ദേഹത്തിന്റെ മകനുണ്ട് സുബിത്ത് എന്നത്. അവൻ പീഡിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്നു. അവനും ഞാനും ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചതാണ്. നമുക്കറിയാം, എനിക്കറിയാം, നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് സുബിത്ത്. അപ്പോൾ എന്തിനായിരിക്കും മകൾ, ഭാസ്കരേട്ടന്റെ മകൾ അങ്ങനെ പറഞ്ഞതെന്ന് അറിയില്ല. ഭാസ്കരേട്ടന്റെ മകൾ കണ്ടെത്തിയവന്റെ പേരാണ് റാഷിദ്. ഈ റാഷിദിന് ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. ഇവരെ ഒഴിവാക്കിയിട്ടാണ് ഇവൻ ഈ ബന്ധത്തിൽ താല്പര്യപ്പെടുന്നത്. ഏതെങ്കിലും ബുദ്ധിയുള്ള അച്ഛൻ ഇതുപോലത്തെ കാര്യങ്ങൾക്ക് സപ്പോർട്ട് നിൽക്കുമോ? ഒരിക്കലും നിൽക്കുകയില്ല. എനിക്ക് പറയാനുള്ളത്, പ്രായം പ്രായപൂർത്തിയായ മക്കളോട് ഒരിക്കലും ഇന്നലെ കണ്ട ഒരുത്തിന് വേണ്ടി ഇരുപത് ഇരുപത്തിരണ്ട് വർഷം നമ്മളെ പോറ്റി വലുതാക്കിയ അച്ഛനമ്മമാരെ സഹോദരന്മാരെ തള്ളി പറയരുത്. അപേക്ഷയാണ്.